തിരുവില്വാമല പഞ്ചായത്തിൽ പഴമ്പാലക്കോട് road B M B C നിലവാരത്തിൽ നവീകരിച്ചതിന്റെ പൂർത്തീകരണ ഉദ്ഘാടനം നടന്നു. പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് ഓൺലൈനായാണ് ഉദ്ഘാടനം നിർവഹിച്ചത്.
പഴമ്പാലക്കോട് കൂട്ടുപാത സെന്ററിൽ വെച്ച് ആലത്തൂർ M P K Radhakrishnan ribbon cutting നിർവഹിച്ചു. തുടർന്ന് പട്ടിപ്പറമ്പ് പണ്ടാരക്കളം പരിസരത്ത് നടത്തിയ പൊതുസമ്മേളനത്തിൽ ചേലക്കര നിയോജകമണ്ഡലം M L A you are Pradeep അധ്യക്ഷനായി. ജില്ലാ പഞ്ചായത്ത് പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ദീപ എസ് നായർ മുഖ്യാതിഥിയായി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പത്മജ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ കെ പി ഉമാശങ്കർ, ആർ ഉണ്ണികൃഷ്ണൻ, പൊതുമരാമത്ത് നിരത്തുകൾ വിഭാഗം എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ സി രാഗേഷ് റിപ്പോർട്ട് അവതരിപ്പിച്ചു. ചേലക്കര നിയോജക മണ്ഡലത്തിലെ തിരുവില്വാമല പഞ്ചായത്തിലെ പഴമ്പാലക്കോട് റോഡ് ശബരിമല പാക്കേജിൽ ഉൾപ്പെടുത്തി ബി എം ബി സി നിലവാരത്തിൽ അഭിവൃദ്ധിപ്പെടുത്തിയിരിക്കുകയാണ്. ഈ റോഡ് ആകെ പന്ത്രണ്ട് കൾവേർട്ടുകൾ, അഞ്ഞൂറ്റി അമ്പത് മീറ്റർ ഡ്രൈനേജ് വർക്ക്, മുന്നൂറ്റി ഇരുപത് മീറ്റർ പാർശ്വഭിത്തിയും നിർമ്മിച്ചിട്ടുണ്ട്.
അല്ലേ? മഴ പെയ്യുമ്പോൾ ടാർ ചെയ്താൽ അടർന്നു പോവാ. അപ്പൊ കള്ളപ്പണിയാന്ന് പറയും. ശ്രദ്ധിക്കണം, അല്ലേ? അടർന്നു പോയി കഴിഞ്ഞാൽ അപ്പൊ പറയല്ലോ, പിറ്റേ ദിവസം നമ്മൾ പോയി നോക്കി ഇത് കള്ളപ്പണി അല്ലേ പറയോ? അപ്പൊ അല്ലെങ്കിലും അങ്ങനെ നേരത്തെ വേണ്ടിടത്തൊക്കെ നമ്മുടെ ആൾക്കാർ അതിന്റെ യാഥാർത്ഥ്യം എന്താണെന്ന് മനസ്സിലാക്കുക. അതായത് മഴ പെയ്യുമ്പോൾ ടാർ ചെയ്ത് കഴിഞ്ഞാൽ ടാറ് അവിടെ ഉറക്കില്ല, അടർന്നു പോകും രണ്ട് ദിവസം കഴിയും. പിന്നെ നമ്മൾ ടാറ് ചെയ്തതിന്റെ മുകളിൽ കൂടെയാണ് ഇരുപത് ടൺ, ഇരുപത്തിനാല് ടൺ, അമ്പത് ടൺ വരെയുള്ള വെയിറ്റ് കയറിയ വെയിറ്റ് കയറ്റിയ വാഹനങ്ങൾ പോകുന്നത്. അതോടെ ഈ റോഡിന്റെ പണി കഴിയും. അതാരെങ്കിലും അറിയുന്നുണ്ടോ? നമ്മൾ കേരള വാണിയമ്പാറ റോഡ് അഞ്ച് കോടി അറ- പതിനേഴ് ലക്ഷം രൂപ ചെലവഴിച്ചുകൊണ്ട് നിർമ്മിച്ചു.
ചേട്ടാ, ഒരു ചായ. സൂപ്പർ ഫാസ്റ്റ് ആണല്ലോ. ഇതെന്താ കേരള വിഷൻ വൈഫൈയാ?
ഫാസ്റ്റൊക്കെ തന്നെ, പക്ഷെ കേരള വിഷൻ വൈഫൈ കണക്ഷൻ ഫ്രീ ആണ്. ചായ ഫ്രീ അല്ല, കാശട് കാശട്. കേരള vision free wifi connection free ആയി കണക്ട് ആവൂ.